മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ പശുവിന്റെ രൂപം വിമർശനവുമായി ഒമാൻ രംഗത്തെത്തി. വിശദമായി പറയാം. ഒമാനിൽ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ സംഘടിപ്പിച്ചിരുന്ന ഘോഷയാത്രയിലെ പ്രദർശനങ്ങളെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഘോഷയാത്രയിൽ പ്രദർശിപ്പിച്ച പശുവിന്റെ രൂപമാണ് വിമർശനങ്ങൾക്ക് വിവാദമുണ്ടാക്കിയത്. പൊതു ഇടങ്ങളിലെ ഇത്തരം പ്രദർശനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് ഒമാനിലെ ഗ്രാൻഡ് മുഫ്തി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. മസ്കറ്റിലെ അൽ അമിറാത്ത് പാർക്കിൽ Muscat Indian Social Club Kerala വിഭാഗത്തിന്റെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. തുറന്ന ജീപ്പിലാണ് മുഖ്യമന്ത്രി വന്നത്. കേരള പോലീസ് വേഷമിട്ട് പ്രച്ഛന്ന വേഷ പ്രദർശനവും പശുവിന്റെ രൂപം ചുമലിലേറ്റിയുമുള്ള പ്രദർശനവുമാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത ഫെസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിലെ പൂമാലയിട്ട പശുവിന്റെ രൂപം പ്രദർശിപ്പിച്ചതിന്റെ പ്രകടനമാണ് ഒമാനിലെ തദ്ദേശീയരുടെ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയത്. സഹിഷ്ണുതയുടെ പേരിൽ മതത്തിന്റെ മൂല്യങ്ങളെ ദുർബലമാക്കരുതെന്നും Oman Grand Mufti Ahmed bin Hamad Al Khalili social മീഡിയയിൽ പോസ്റ്റിട്ടിരുന്നു. കൂടാതെ തന്നെ ഇത്തരം രീതികൾ തടയാൻ ഭരണാധികാരികൾ ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ചിലർ ഇതിനെ ന്യായീകരിക്കുന്നവരായിരുന്നു. ഇത് ഏതെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായുള്ള പ്രദർശനങ്ങളല്ലെന്നും സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായ വെറും അലങ്കാരം മാത്രമാണെന്നുമാണ് പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ. ഒമാനിലെ പ്രാദേശിക മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പേജുകളും ഉൾപ്പെടെ ഇത്തരം രീതികൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൾഫ് നാടുകളിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ സ്വയം പാലിക്കേണ്ട നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും സജീവമായിരിക്കുന്നു.